നയനയുടെ ആദർശിൻ്റെയും പുതിയൊരു വിശേഷത്തിലേക്ക് കടക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ നയന പുതിയൊരു ഡിസൈൻ വരയ്ക്കുന്നുണ്ട്. ആ ഡിസൈൻ പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ആദർശിന് ഭയങ്കര ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് ആ ഒരു ഡിസൈൻ സ്റ്റാഫിനെയും അതുപോലെ ജ്വല്ലറിയിലെ ആൾക്കാരെയും വീട്ടിലുള്ളവരെയും എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഡിസൈൻ അവളുടെ കഴുത്തിലിട്ട് കാണിച്ചിട്ട് ഫോട്ടോഗ്രാഫറെ വിളിച്ചിട്ട് ആ സ്റ്റിലൊക്കെ സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ അത് പബ്ലിസിറ്റി ചെയ്തത് മൂലം ആ ഒരു കളക്ഷൻ വളരെയധികം വൈറലാവുന്നുണ്ട്. നയനാസ് കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ആ ഒരു കളക്ഷനൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് ദേവയാനി വീട്ടിലിരുന്ന് അവരുടെ ഫോൺ വഴി കാണുന്നുണ്ട്. കാണുമ്പോൾ തന്നെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. സിനിമാ നടിയേക്കാൾ ഭംഗിയാ മോളെ നിനക്ക്, മോളെ ഈ ഫോട്ടോയിൽ തിളങ്ങി നിൽക്കുകയാണെന്നൊക്കെ പറയുകയാണ്. മോളുടെ ഈ കഴിവുകളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് മനസ്സിലാക്കാൻ അമ്മ വൈകിപ്പോയെന്ന് പറയണം കേട്ടോ. മോളുടെ സൗന്ദര്യവും മോളുടെ കഴിവും ഒക്കെ ഉള്ളൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ മകൻ്റെ ഭാഗ്യമാണെന്നൊക്കെ ദേവയാനി പറയുകയാണേ. അങ്ങനെ ആ ഫോൺ കണ്ട് ദേവയാനി ഇങ്ങനെ മതി മറന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ജലജയും അനാമികയും കൂടിയിട്ട് ഓരോന്നും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ നോക്കി നയന വരച്ച ഡിസൈനാണ്, എന്ത് രസമാണല്ലേ. ഇപ്പം തന്നെ ആൾക്കാരുടെ ഇടയിൽ ഇത് വൈറലായിട്ടുണ്ട്. അപ്പം തന്നെ ദേവയാനി ഇത് അതൊരോത് സംസാരിക്കുന്നുണ്ട്. മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും ഈ നയനയുടെ കഴിവിനെ പുകഴ്ത്താതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അവൾ നേരത്തെ ഡിസൈനറായിട്ട് വരേണ്ടത്, എന്ത് ഭംഗിയായി കളക്ഷൻസ് എന്നൊക്കെ പറയുകയാണെ. ഇതിനെല്ലാം കൂടി നല്ല വൈറലാകാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുകയാണ്, എങ്കിലും നീ അവളെ പുകഴ്ത്താനുള്ള മനസ്സ് കാണിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമാണ്. ദേവയാനി പറയുന്നുണ്ട്, അല്ല ആരെന്ത് നല്ലത് കാണിച്ചാലും ഞാനത് പറയും, അതങ്ങനെ മറച്ചു വയ്ക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഓ, എന്നിട്ടാണോ നീ പണ്ടൊക്കെ അവളുടെ ഡിസൈൻ മോശമാണെന്നൊക്കെ പറഞ്ഞത്? അത് പിന്നെ അന്നൊക്കെ എനിക്ക് അവളുടെ മനസ്സിനെ വെറുപ്പായിരുന്നു. ഇപ്പം എനിക്ക് പക്ഷേ വെറുപ്പൊന്നുമില്ല, എങ്കിലും എനിക്ക് അവളോട് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഈ ഡിസൈൻസൊക്കെ വളരെ മനോഹരമായിട്ടുള്ളതാണ്. അവളുടെ മുറിയിൽ നിന്ന് ഞാനും കുറേ ഡിസൈനൊക്കെ കണ്ടിരുന്നു. പിന്നെ അതൊക്കെ അതുപോലെ മനോഹരമായിട്ടുമുണ്ട്. അവൾ നല്ല കഴിവുള്ള കുട്ടിയാണെന്നൊക്കെ പറയുകയാണെ. പിന്നെ അങ്ങനെ ദേവയാനി ആ ഡിസൈനൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആദർശ നയനയൊക്കെ വരുമ്പോൾ ആദർശ എല്ലാവർക്കുമുള്ള ലഡു എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കളക്ഷൻ, അത് നല്ല വൈറലായിട്ടുണ്ടെന്നൊക്കെ പറയുകയാണെ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് പേർക്ക് അയക്കാനൊക്കെ പറ്റും. ഇത് ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. ഈ ഒരു മോഡൽ ഒരുപാട് നമ്മൾ പണിയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഒരുപാട് ആഭരണങ്ങളുടെ ഡിസൈൻസ് നയന വരച്ചതൊക്കെ എടുത്ത് കാണിക്കുകയാണ്. ദേവയാനിയും മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കി എല്ലാവരും നോക്കുന്നുണ്ട്. മുത്തശ്ശനും പറയുന്നുണ്ട്, ഹോ എന്ത് മനോഹരമായിട്ടുണ്ട് മോളെ, ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒറ്റ ദിവസം കൊണ്ട് മോള് വരച്ചാണെന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശം പരിയെന്ന് പറയുന്നുണ്ട്, അതേ അച്ഛാ, ഈ പവിത്രയും മറ്റും ഡിസൈൻസും ഒക്കെ 1-2 ദിവസം 3 ദിവസമൊക്കെ നല്ല ഡിസൈനൊന്നും വരയ്ക്കാറില്ല. പക്ഷേ നയന ഒറ്റ ദിവസം കൊണ്ട് 3-4 ഡിസൈനൊക്കെയാണ് വരച്ചിട്ടുള്ളത്. ഞാൻ തന്നെ അതിശയിച്ച് നിന്ന് പോവാറുണ്ടെന്നൊക്കെ പറയുകയാണെ. നവീൻ പറയണം, അല്ലേലും പണ്ടേ ഇവളിങ്ങനെയാണ്, ഇവളെ ഏതൊക്കെയോ ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് അവളിതൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ ബാക്കിയുള്ള സാരി ഡിസൈനിങ്ങും മറ്റെല്ലാ ഡിസൈനിങ്ങും ഡ്രോയിങ്ങും ഒക്കെ അവൾ ചെയ്യാറുണ്ടെന്ന് ആദർശനോട് നവ്യ പറയുന്നുണ്ട്. അതെ, എന്തായാലും എനിക്ക് കിട്ടേണ്ട ഭാര്യ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ നയനി എന്നൊക്കെ ഇങ്ങനെ ആദർശം പറയുന്നുണ്ട് കേട്ടോ. നവ്യ പറയാണ്, അതെ അഭി എന്തായാലും ആ ഒരു ചതി ചെയ്തുകൊണ്ട് ആദർശേട്ടന് നയനി കിട്ടി, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ തമ്മിൽ ഒന്നാവില്ലായിരുന്നല്ലോ. ഞാനും അഭിയും കാരണം കേട്ടോ നിങ്ങളിങ്ങനെ നിൽക്കുന്ന കേട്ടോ എന്നൊക്കെ പറയുകയാണേ. പിന്നെ അതിനുള്ള നന്ദി എനിക്ക് എന്നും ഉണ്ടാവും അഭി എന്ന് പറയുകയാണേ. അപ്പോൾ നമ്മുടെ ആദർശം ബാക്കി എല്ലാവരും ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ കൊള്ളില്ല എന്ന് പറയാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് അഭിപ്രായം പറയാമെന്ന് പറയുകയാണേ. ഒത്തിരി സൂപ്പറായിട്ടുണ്ട്, ഒത്തിരി നന്നായിട്ടുണ്ടെന്ന് പറയുകയാണ്. നീ വരച്ച ഡിസൈൻസിൽ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഡിസൈനായിരിക്കും ഇതൊക്കെ, നല്ല വാല്യുബിളായിട്ടുള്ള ഡിസൈൻസും കൂടിയാണ്. പിന്നെ നല്ല ഡിസൈൻസും മോഡലും ഒക്കെ തോന്നിക്കുമെന്നൊക്കെ പറയുകയാണ്. അതുപോലെ തന്നെ ആദർശം ചോദിക്കണം, അല്ലമ്മേ ഇതിന് എത്രത്തോളം പോകുമെന്നാണ് അമ്മയുടെ ഒരു ഗസ്സിങ്? ഒരു 20 പവനില്ലേടാ? എന്നാലില്ല, 10 പവനേ ഉള്ളൂ, പക്ഷേ 20 പവൻ്റെ പൊലിമയില്ലേ, അതാണ് ഈ മാലയുടെ ഹൈലൈറ്റ് എന്ന് ആദർശ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഡിസൈൻസും ദേവേനെ നോക്കിയിട്ട് പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ ഊഹം തെറ്റിയിട്ടില്ല, ഞാൻ ഒരാളെ നിയമിക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാ അർത്ഥത്തിലും അതുപോലെ ശരിയായിട്ടുള്ള ആളെ തന്നെയായിരിക്കും. നയനി ഞാനിവിടുത്തെ ഹെഡ് ഡിസൈനറായിട്ട് നിയമിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിനുള്ള കഴിവുണ്ടായിട്ടാണ്. എല്ലാവരും അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ്. ദേവേനി ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ, അതെ എനിക്ക് നിന്നെ ഇഷ്ടമായിട്ടൊന്നുമല്ല, പക്ഷെ നിൻ്റെ കഴിവുകളെ ഇങ്ങനെ പിന്തള്ളാനൊന്നും എനിക്ക് പറ്റത്തില്ല, ഉള്ളത് ഉള്ളതുപോലെ ഞാനങ്ങ് പറയുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി ഇവിടെ നിൽക്കുകയാണ്. അനാമിക മനസ്സ് തുറക്കുകയാണ്, ഒരു ഡിസൈൻകാരി, അവൾ കാരണം ഒരു സമാധാനം ഇല്ലാതായിട്ടുണ്ട്. രാവിലെ അപ്പച്ചി എന്തൊക്കെ സംസാരങ്ങളായിരുന്നു, സ്വർണ്ണം അടിച്ചു മാറ്റും, വിശ്വാസം തകർക്കും, അവളെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കണ്ടില്ലേ ബാക്കി എല്ലാവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണെന്ന് പറഞ്ഞിട്ട് അനാമിക ഇങ്ങനെ പറയുകയാണ്.
അല്ല ആദർശേ, ഈ വർഷത്തെ ആഡ് തീരുമാനിച്ചു. ആഡിൽ ആരായിരിക്കും അഭിനയിക്കാൻ പോകുന്നത്? ഏത് സിനിമാ സ്റ്റാറാണ്? എന്തെങ്കിലും അങ്ങനെ വല്ലതും തീരുമാനിച്ചോന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയോട് ആദർശ് പറയുന്നുണ്ട്, ഇല്ല ഇല്ല മുത്തശ്ശി, അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. അമ്മേ, അതൊക്കെ ഇനി അടുത്ത കാര്യങ്ങളല്ലേ, നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആ കാര്യങ്ങൾക്കൊക്കെ അന്വേഷിക്കണം. എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് ശരിക്കും അന്വേഷിച്ചേ പറ്റുള്ളൂ. നയനയുടെ പുതിയ എല്ലാ കളക്ഷൻസും വെച്ചിട്ട് വേണം നമുക്ക് പരസ്യം ചെയ്യാനായിട്ട്. ഇവൾ വരച്ച മറ്റെല്ലാ ഡിസൈൻസും നമുക്ക് പണി കഴിപ്പിച്ചിരിക്കണം. ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കിതെല്ലാം പണി തീർത്ത് ഒന്ന് ഡിസ്പ്ലേക്ക് വെക്കണം. അതുപോലെ തന്നെ ആ ഒരു ഫിലിം സ്റ്റാറിനെ കണ്ടെത്തി അവരെ നമുക്ക് മോഡലാക്കി ഇതെല്ലാം പ്രദർശിപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ ആദർശേ, പുറത്തേക്കൊന്നും ആളെ തപ്പി പോണ്ടെന്നാ എൻ്റെ അഭിപ്രായം. അതെന്താ അമ്മ എങ്ങനെ പറഞ്ഞത്? അത് പിന്നെ ഇവിടെ നയനയുണ്ടല്ലോ, അവളുള്ളപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമുണ്ടോ? രാവിലെ നീ സോഷ്യൽ മീഡിയയിലിട്ട ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു. അതിന് താഴെ പലരും ഇതാരാ, പുതിയ സിനിമാ നടിയാണോ മോഡലാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. വളരെ സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഓ, ഇതുപോലെ ആഭരണങ്ങളൊക്കെ വിട്ടു നിൽക്കുകയാണെങ്കിൽ നല്ല ആപ്റ്റായിട്ടുള്ള കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കമൻസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയണേ. എന്ത് തന്നെയായിരുന്നു ഇവൾ വരച്ച ഡിസൈൻസൊക്കെ തന്നെയല്ലേ നയനസ് കളക്ഷൻസ് എന്ന് പേര് കേട്ടോ. അപ്പോൾ പിന്നെ ഇവൾ തന്നെ പരസ്യത്തിൽ അഭിനയിക്കട്ടെ, ഈ വർഷം സിനിമ സ്റ്റാറിനൊന്നും വിളിക്കണ്ട, ഇവൾ തന്നെ ആ പരസ്യത്തിൽ അഭിനയിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജാനകിയും ജലജയും അനാമികയൊക്കെ ഞെട്ടി പോവാണ്. എന്നിട്ട് നവ്യ പറയാം, അതേ അമ്മായി, അമ്മായി പറയുന്നത് ശരിയാണ്. ഒരു കാലത്ത് ഞാനും അഭിനയിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്കതിനുള്ള കഴിവോ ഭാഗ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കിട്ടിയിരിക്കുന്നത് എൻ്റെ അനിയത്തിക്കാണ്. അതുകൊണ്ട് നീ തന്നെ അഭിനയിക്കുമെന്ന് പറയണേ. അമ്മായി പറഞ്ഞത് കറക്റ്റാണ്, നിനക്കിതൊരു ഗോൾഡൻ ചാൻസാണ്. അയ്യോ അതൊന്നും വേണ്ട ചേച്ചി, അതൊന്നും ശരിയാവില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെ ഒരു തീം ഞാൻ പറഞ്ഞുതരാം, ആ രീതിയിലൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാമോ ആദർശം ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ പറയണം, അതെ വീട്ടിലുള്ളവരുടെ അഭിപ്രായം കൂടി ഒന്ന് ഇതിനൊക്കെ ചോദിക്കണം ആദർശേ. ഇവരാണല്ലോ സ്ത്രീകൾ, ഇവർക്കല്ലേ മാലയും മറ്റുമൊക്കെ ഇടാൻ പോകുന്നത്. അതുകൊണ്ട് ഇവരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം കൊടുക്കുക തന്നെ വേണം. അഡ്വർടൈസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ നിൽക്കട്ടെ, നീ ആദ്യം ദേവയാനിയുടെ നവ്യയുടെ അവരുടെയൊക്കെ ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്ക്. അങ്ങനെ നമ്മുടെ ആദർശം ജയനും എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ദേവയാനി പറയാണ്, നമ്മുടെ നവ്യ ഇപ്പോൾ ഗർഭിണിയാണല്ലോ, ആ ഒരു സിറ്റുവേഷൻ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ ഗർഭിണിയായിരിക്കുന്ന നവ്യ അവൾക്ക് 7-ാം മാസം ചടങ്ങിലേക്ക് അവൾക്ക് സ്വർണവുമായിട്ട് വരുന്ന നയന. അങ്ങനെ അവൾക്ക് കൊടുക്കുന്ന സ്വർണം മൊത്തം നമ്മുടെ കമ്പനിക്ക് മൂർത്തി ജ്വല്ലറിയുടെ സ്വർണമായിരിക്കണം. അങ്ങനെ ഓരോ സ്വർണം അണിയിക്കുന്ന നവ്യയെ നയനെ അണിയിക്കണം. അങ്ങനെ നവ്യ സ്വർണത്തിൽ കുളിച്ച് നിൽക്കണം. അതേപോലെ അവരുടെ നോട്ടം മുഴുവനും നവ്യയിലും നയനയിലും ആയിരിക്കണം. നയനയുടെ ദേഹത്തും ഇതുപോലെ പണിയിപ്പിച്ചിട്ടുള്ള എല്ലാ ആഭരണങ്ങളും കാണണം. വരുന്നവരെല്ലാവരും ചോദിക്കട്ടെ ഇതേത് ജ്വല്ലറിയാണെന്ന്. അങ്ങനെ കണ്ടു നിൽക്കുന്നവരൊക്കെ ഇത് മൂർത്തി ജ്വല്ലറിയാണെന്ന് വിളിച്ച് പറയുകയും വേണം. അങ്ങനെ ഒരു തീമിൽ നമുക്ക് ഈ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊണ്ടുപോയാലോ? ആദർശ് പറയാണ്, ആ അത് കെടുക്കും. എന്തായാലും നവ്യേ, നിനക്ക് അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ള വിഷമേ ഇതോടുകൂടി ഇങ്ങ് മാറിക്കിട്ടും. നീ ഇപ്പോൾ ഗർഭിണി ആയതുകൊണ്ട് വയറ് കയറുന്നതുകൊണ്ട് കൃത്യമായിട്ടും ഗർഭിണിയുടെ ഒരു കോസ്റ്റ്യൂമും അതുപോലെ തന്നെ ഗർഭിണിയുടെ ഒരു മോഡലിങ് ചെയ്താലും രസമായിരിക്കും. നിൻ്റെ കൂട്ടുകാരിയായിട്ട് നയനെ അങ്ങോട്ട് വരട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇതെങ്ങനെ ശരിയാവും? എല്ലാ കാര്യങ്ങളും അങ്ങ് തീരുമാനിച്ചാലോ? നവ്യ നയനെ മാത്രം മതി, ഇവിടെ വേറൊരു മരുമകളും ഇല്ലേ? ദേവയാനി പറയാണ്, അതെ ജലജെ, ഇതൊരു കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ, നമ്മുടെ കമ്പനിയുടെ അഡ്വർടൈസ്മെൻ്റ് അല്ലേ, അതിലേറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ളത് അതിന് നല്ലൊരു ഫേസ് ഉള്ളതും നയനയ്ക്കാണ്. പിന്നെ നയനയ്ക്ക് അഭിനയിക്കാനാണെങ്കിലോ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അവൾക്ക് 7 മാസം ചടങ്ങിലേക്ക് ആ ഒരു തീമാണ് പറഞ്ഞത്, അതിട്ടാ പൊളിക്കും എന്നാണ് പറയുന്നത് മനസ്സ്. അപ്പം ജാനകി പറയാണ്, ജലജ പറഞ്ഞത് ശരിയാണ്, എൻ്റെ മരുമകളുടെ കാര്യം ആരും ചിന്തിക്കുന്നില്ല. പിന്നെ ദേവേനെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, മോൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നയനയുടെ പിന്നിലൊരു കൂട്ടുകാരിയായിട്ട് മോളും പോരട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെ അഭിനയിക്കുകയാണെങ്കിൽ അത് നല്ലതാണല്ലേ. ആ നമുക്ക് അമ്മായിയും കൂട്ടാം, നമുക്കും പോവാം. എല്ലാവർക്കും സ്വർണ്ണമൊക്കെ ഇട്ട് പോയിട്ട് നവ്യക്ക് നല്ല സ്വർണ്ണം അണിയിക്കുന്ന ഒരു ഷൂട്ടൊക്കെ ചെയ്താലോ? അപ്പോഴേക്കും നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഞാനില്ല, ഇവളുടെ വാലട്ടിയട്ടെ ഇവിടെ കൂട്ടുകാരെ പോലെ അണിഞ്ഞൊരുങ്ങി വരാനൊന്നും ഞാനെങ്ങുമില്ല. അനാമിക എന്നിട്ട് അങ്ങ് ദേഷ്യപ്പെട്ട് കയറി പോവാണേ. മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി നിൻ്റെ കോൺസെപ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ വർഷം നമ്മുടെ കമ്പനി 60 വർഷം തേക്കാൻ പോവാണ്, അതുകൊണ്ട് ആ ഒരു പബ്ലിസിറ്റിയും കൂടെ വേണം. നീ പറഞ്ഞത് കറക്റ്റാണ്, 60-ാമത്തെ വർഷം നമ്മുടെ ഫാമിലി മുഴുവനായിട്ട് ആ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടണമെന്ന് പറയാണ്. ആദർശം ജയനൊക്കെ പറയാണ്, അതെ ഇതൊരു നല്ല തുടക്കമായിരിക്കും, ഇത് നല്ലൊരു കോൺസെപ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ 7-ാം മാസം അവിടെ ഇരിക്കാം, മുത്തശ്ശൻ്റെ അടുത്ത് തന്നെ ഇരിക്കട്ടെ. അങ്ങനെ മുത്തശ്ശിയും ആഭരണങ്ങൾ തരുന്നത് പോലെ എന്നെ കാണാൻ വേണ്ടി എൻ്റെ അമ്മായിയമ്മയും അമ്മായിയും മറ്റുള്ളവരും ഒക്കെ വരട്ടെ, എല്ലാവരും വരുന്നവരെല്ലാവരും മൂർത്തി ജ്വല്ലറിയുടെ ആഭരണങ്ങളാണെന്നും പറഞ്ഞ് എന്നെ അണിയിക്കട്ടെ. അതുപോലെ തന്നെ നയനയും വരട്ടെ. അങ്ങനെ എല്ലാവർക്കും ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ പിന്നെ 7-ാം മാസത്തിലെ പെണ്ണുങ്ങൾ മാത്രം പോരല്ലോ, പുരുഷന്മാരും വേണമല്ലോ. നമ്മുടെ കമ്പനിയുള്ള എല്ലാ പുരുഷന്മാരും അവിടെ തന്നെ വേണം. അങ്ങനെ മൂർത്തി ജ്വല്ലറിയിൽ മൂർത്തീസ് കുടുംബത്തിലുള്ള എല്ലാവരും അനന്തപുരി തരുവാട്ടിലെ ആ ഒരു ചടങ്ങിലേക്ക് വരട്ടെ, പരസ്യത്തിൽ പങ്കെടുക്കാമെന്നിങ്ങനെ നവ്യ ഇങ്ങനെ ഇൻട്രസ്റ്റോടെ പറയുന്നുണ്ട്. നയനയും പറയണം, അതെ അതെ നല്ല രസമായിരിക്കും, നമുക്ക് എല്ലാവർക്കും ഇവിടെ തന്നെ ഷൂട്ടിങ് വെക്കാം, ഈ വീട്ടിൽ തന്നെ ഷൂട്ടിംഗ് സൈറ്റും വെക്കാം, അതൊക്കെ ആകുമ്പോൾ നല്ല ഓളമായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പെട്ടെന്ന് പറയണം, എന്തായാലും അമ്മയുടെ ഐഡിയ സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു കോൺസെപ്റ്റിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകാം. അഡ്വർടൈസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചിന്തിച്ച് ഞാൻ എത്രയും പെട്ടെന്ന് ആ ഒരു പരസ്യത്തിനുള്ള സംഭവമൊക്കെ ഓക്കെ ആക്കാം. നയനയുടെ ബാക്കി ഡിസൈൻസ് എല്ലാം പണിയിക്കാൻ കൊടുക്കാൻ പോവാണ്. എല്ലാം വന്നോട്ടെ, ഏറ്റവും നല്ല പുതിയ കളക്ഷൻസ് എല്ലാം നവ്യയും നയനയും മുത്തശ്ശിയും എൻ്റെ അമ്മയും ചെറിയമ്മയും എല്ലാവരെയും അണിയിക്കണം. അങ്ങനെ എല്ലാവരും നല്ല ആർഭാടമായിട്ട് തന്നെ ഈ വീട്ടിൽ ഒത്തുകൂടുകയും വേണം. നമ്മൾ പുരുഷന്മാരും ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് പോലെ അഭിനയിക്കുകയും വേണം. ഈ തീം സൂപ്പറായിട്ടുണ്ട് ദേവയാനിയോട് മുത്തശ്ശി പറയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമകളില്ലാത്ത ചടങ്ങിന് ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അവളും കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കാം, അല്ല ജലജെ, എന്താ നിൻ്റെ അഭിപ്രായം? നിൻ്റെ മരുമകളാണല്ലോ, അപ്പം നിനക്കും പോണോ? ഏയ് ഇല്ലച്ചാ, ഞാൻ നിന്നോളാം, എനിക്കതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ഈ പ്രായത്തിലും എല്ലാവർക്കും അഭിനയിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. മുത്തശ്ശി പറയണം, അതെ അതെ, ഇത്രയും കാലമായിട്ട് ഞാനും പരസ്യത്തിലൊന്നും മുഖം കാണിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോഴേക്കും എനിക്കും ഒരു താല്പര്യമൊക്കെയുണ്ട്. ഞാനേ നവ്യ മോളുടെ മുത്തശ്ശിയായിട്ട് അവളുടെ അരികിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നോളാം. എന്തായാലും ഇതൊക്കെ വർക്കൗട്ട് ചെയ്യാമെന്ന് മുത്തശ്ശിയും പറയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും ഇങ്ങനെ നയനയെ തന്നെ ഈ ഡിസൈനിങ് മോഡലായിട്ട് നിയമിക്കുകയാണ് കേട്ടോ. നയനി നവ്യയും ബാക്കി കുടുംബത്തിലുള്ള എല്ലാവരും കേട്ടോ. അങ്ങനെ ആദർശ് പോയിട്ട് അഡ്വർടൈസ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് റെഡിയാക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, പിന്നെ അനന്തപുരി തറവാട്ടിലെ മൂർത്തി ജ്വല്ലറിയുടെ 60-ാമത്തെ വാർഷികത്തിൽ തന്നെ ഇങ്ങനെയൊരു ചടങ്ങ് ആഡ് വരുന്നത് വളരെ നല്ലതാണ്. അത് കേൾക്കുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. എന്തായാലും മൂർത്തി ജ്വല്ലറിയിലെ ആരും മൂർത്തി സാറിനല്ലാതെ ആർക്കും അത്ര പരിചയമില്ലല്ലോ. ഇനിയിപ്പോൾ ഈ പരസ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴേ എല്ലാവരും സെലിബ്രിറ്റി ആയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഈ പ്ലാന് വർക്കൗട്ട് ചെയ്യാൻ സാറേ, ഇത് നല്ലൊരു ഐഡിയ ആണെന്ന് പറയുകയാണ്. ഇതെൻ്റെ അമ്മയുടെ ഐഡിയ ആണ്, പിന്നെ എൻ്റെ ഭാര്യ നയനയാണ് അതിനകത്ത് പിന്നെ ഡിസൈനറായിട്ടും ലീഡ് ചെയ്യുന്നതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും പിന്നെ അതുപോലെ ഡിസൈൻസും അവൾ കൊടുത്തിരിക്കുന്ന ആ ഡിസൈൻസിൻ്റെ സ്വർണ്ണപ്പണിക്കാരൻ്റെ കയ്യിൽ കൊടുക്കണമെന്നും പണിയാനായിട്ട് ഏൽപ്പിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അബിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. അബിയാണെങ്കിലോ ഇത് എങ്ങനെയെങ്കിലും ഈ പരിപാടി കൊളവാക്കണമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല അവൻ്റെ സപ്പോർട്ടായിട്ട് ജാനകിയും ജലജയും അനാമികയും വരുന്നുണ്ട്. അനാമിക പറയാണ്, കണ്ടില്ലേ ഞാൻ അവളുടെ പിന്നാലെ വാലാട്ടിയ പോലെ പിന്നാലെ ചെല്ലണമെന്ന്. അത് പറയുമ്പോൾ വല്യമ്മയ്ക്ക് എങ്ങനെ ധൈര്യം വന്നു. അങ്ങനെ പറഞ്ഞിട്ടൊരു പോക്ക് പോകുന്നത് കണ്ടില്ലേ, ഞാനങ്ങ് കയറി പോയിട്ട് പോലും ആരും ഒന്നും തിരിച്ചു പോലും വിളിച്ചില്ലല്ലോ. അപ്പം അത്രയ്ക്കേ ഉള്ളൂല്ലേ ഞാൻ, ഇതിങ്ങനെ അലമ്പി കൈയും കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ അവളുമാർ നാല് പേരും കൂടിയിട്ട് ഇതെങ്ങനെയെങ്കിലും കൊളമാക്കണമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു മാസത്തോളം ആവാറുണ്ട്. അപ്പോൾ നയനയുടെ ആ ഒരു ഡിസൈൻസ് എല്ലാം പണി പൂർത്തിയാക്കി ഇറങ്ങുന്നുണ്ട്. നല്ല സെയിൽ കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ അഡ്വർടൈസ്മെൻറ്റുകാരെല്ലാവരും ഈ പരസ്യ ചിത്രീകരണത്തിനായിട്ട് അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നയനയും നവ്യയും അതുപോലെ ബാക്കിയുള്ളവരും എല്ലാവരും കൂടി ചെന്നിട്ട് അവർക്ക് ആവശ്യമുള്ള സാരികളും ബാക്കി സാധനങ്ങളും ഒക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ബ്യൂട്ടീഷ്യനൊക്കെ വിളിച്ചിട്ട് എല്ലാവരും നന്നായിട്ട് തന്നെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പുതിയ കളക്ഷൻസിലുള്ള എല്ലാ ആഭരണങ്ങളും എല്ലാവരും അണിഞ്ഞ് നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി സഹിതം ആ ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അനാമിക മാത്രം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അല്ല ദേവയാനി എന്തെങ്കിലും, അല്ല ജാനകി എന്തെങ്കിലും പ്ലാൻ ചെയ്തത് മുടക്കാൻ? എന്ത് പ്ലാൻ ചെയ്യാൻ? അനാമിക മോൾ ആകെപ്പാടെ കലിപ്പിച്ച് അകത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? നമുക്ക് അന്നത്തെ പോലെ ഒരു ചൊറിയണപ്പൊടി കലക്കി എല്ലാവർക്കും കൊടുത്താലോ? എല്ലാവർക്കും കൊടുക്കാനോ? എല്ലാവർക്കും ഒരുമിച്ച് അങ്ങ് കൊടുക്കാം. അപ്പം ആരും സംശയിക്കില്ലല്ലോ. അത് മാത്രമല്ല എല്ലാണോ ചൊറിഞ്ഞുകൊണ്ടിരുന്നോളും, പരസ്യം അങ്ങനെ കുളമായിക്കോളൂന്ന് പറയണേ. അങ്ങനെയാണെങ്കിലേ നമുക്ക് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ജലജയും ജാനകിയും അനാമികയും കൂടിയിട്ട് അടുക്കളയിലേക്ക് പോയിട്ടേ എല്ലാവർക്കും കുടിക്കാനുള്ള ജ്യൂസ് നിറയെ ആ പൊടി കലക്കി കൊടുക്കുകയാണ്. എല്ലാവരും ആ ജ്യൂസ് കുടിച്ചിട്ട് എല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജലജയും ജാനകിയും ചോദിക്കുകയാണ്, ഇവൾക്ക് എന്താണ് യാതൊരു അനക്കവും ഇല്ലല്ലോ എന്ന് ഓർക്കുന്നുണ്ട്. അങ്ങനെ ഷൂട്ടിങ്ങിനായിട്ട് ആ ഒരു ഡയറക്ടറും ക്യാമറയും എല്ലാവരുമായിട്ട് നിൽക്കുന്നുണ്ട്. ജലജയും ജാനകിയും പോയി നിൽക്കുന്നുണ്ട്. അനാമിക മാത്രം അതിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നവ്യയുടെ 7-ാം മാസ ചടങ്ങിലേക്ക് സ്വർണ്ണാഭരണങ്ങളും സ്വർണത്തിന് സമ്മാനമായിട്ട് നയനയും ദേവയാനിയും ജാനകിയും ഒക്കെ വരുന്നത് പോലെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് മൂർത്തി ജ്വല്ലറിയിലാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇതൊക്കെ എവിടുത്തെ സ്വർണ്ണമാണെന്ന് ചോദിക്കും, മൂർത്തി ജ്വല്ലറിയിലെ സ്വർണ്ണമാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരും നിരന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന പോലത്തെ മനോഹരമായിട്ടുള്ള സീൻസൊക്കെയാണ് ആ പരസ്യ ഷൂട്ടിങ് കാണിക്കുന്നത്. അങ്ങനെ പരസ്യ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പാക്കപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ സ്വർണ്ണാഭരണങ്ങൾ ഇതെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും കണ്ടിട്ട് എല്ലാം എന്തായാലും എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് പരസ്യം തന്നെയായിരിക്കും. അനന്തപുരി തറവാട്ടിലെ എല്ലാവരും അഭിനയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇത് വൈറലാവും. അതുമാത്രമല്ല നമ്മുടെ ആഭരണങ്ങളും നയനയുടെ ഡിസൈൻസും നയനയും എല്ലാം വൈറലാവുമെന്ന് പറയണേ. അതെ അതെ, എന്തായാലും ഈ കോൺസെപ്റ്റ് വൈറലാവുന്നതോടുകൂടി അമ്മയ്ക്കാണ് ഞങ്ങൾ ട്രീറ്റ് തരാൻ പോകുന്നത്. കാരണം ഇതൊക്കെ അമ്മയുടെ ഐഡിയ ആണ് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി മനസ്സിലോർക്കണം, അയ്യോ എൻ്റെ മരുമകളായിരിക്കണം ഈ കമ്പനിയിലെ മോഡലായിരിക്കേണ്ടത്. അതെന്തായാലും ഇതുപോലെ നല്ല രീതിയിൽ പോയി തന്നെ നന്ദിയെന്ന് പറയണേ. പക്ഷെ ജാനകിയും ജലജയ്ക്കും അതുപോലെ അനാമികയ്ക്കും ഒരു സംശയം, അല്ല നമ്മളാ പൊടി കലക്കിയിട്ടില്ലേ, ഇവരെല്ലാവരും കുടിക്കുകയും ചെയ്തല്ലോ, പിന്നെ ഇത് എവിടെ പോയി എന്ന് മനസ്സ് വിചാരിക്കുകയാണ്. അപ്പോൾ ഇവർ മൂന്നുപേരും പരസ്പരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ പറയുന്നുണ്ട്, അതെ ഞാൻ പറഞ്ഞാൽ മതിയോ? മൂന്ന് പേരും ഒന്ന് ഷോക്കായി നിൽക്കുന്നതാണ്. അപ്പോൾ ഇമാതിരി എന്തെങ്കിലും ഒരു പണി നിങ്ങൾ കാണിക്കുമെന്ന് എനിക്ക് നേരത്തെ ഉറപ്പായിരുന്നു. നിങ്ങൾ മൂന്ന് പേരും ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും അനാമിക അവളുടെ മുറിയിൽ നിന്നും ആ പൊടിയെടുത്ത് വെക്കുന്നത് ഞാൻ കണ്ടതാണ്. അത് കണ്ടപ്പോഴേക്കും എനിക്ക് മനസ്സിലായി ഇതെന്തോ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾ മൂന്നുപേരും മാറിയ സമയത്തെ ആ പൊടി ഞാനവിടെ നിന്ന് മാറ്റിയിട്ടേ അതിൽ വെറും പഞ്ചസാര പൊടിച്ച് ഞാൻ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങളെയൊന്നും അങ്ങനെ ആക്കാൻ നോക്കണ്ട, നിങ്ങളുടെ പിന്നാലെ തന്നെ ഞാനുണ്ട്, എൻ്റെ അനിയത്തിയും എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണോ പിന്നെ എവിടെയെങ്കിലും പോയി ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോകുന്നുണ്ട്. അനാമികയും ജാനകിയും ജലജയും പറഞ്ഞു, ആദ്യം ഒഴിവാക്കേണ്ടത് ഇവളെ അനിയത്തിയല്ല, ഇവളെ തന്നെയാണ്, ഇവളാണ് എല്ലാത്തിനും കാരണക്കാരെന്ന് അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്. അന്ന് വയറിളകാനുള്ള മരുന്ന് ആ പായസത്തിൽ കലക്കിയത് ഇവളാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്തേക്ക് പോകേണ്ടത് ഇവള് തന്നെയാണെന്ന് പറയുകയാണ്. എല്ലാവരും അനാമിക അവരോട് രണ്ടുപേരോടും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ജാനകിയും ജലജയും പറയണേ, ശ്ശേ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, ആ പരസ്യം ഇറങ്ങുന്നതോടുകൂടി എല്ലാവരും വൈറലാകും, നയനയുടെ കളക്ഷൻസ് എല്ലാം വൈറലാകാൻ പോവുകയാണെന്ന് പറയണേ. അങ്ങനെ ആ ഒരു പരസ്യം പുറത്താവുകയാണ് കേട്ടോ. പരസ്യം എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് പരസ്യം പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലും ബാക്കി ടി വിയിലും എല്ലാത്തിലും ആ ഒരു കട്ടൗട്ടായിട്ടും അതുപോലെ തന്നെ എല്ലായിടത്തും നമ്മുടെ മൂർത്തി ജ്വല്ലറിയുടെ ഡിസൈനറായിട്ട് നയനയും മുത്തശ്ശനും മുത്തശ്ശിയും രാജാക്കന്മാരെ പോലെ അങ്ങനെ ഇരിക്കുകയും അതുപോലെ തന്നെ നവ്യ ഗർഭിണിയായിട്ട് അങ്ങനെ എല്ലാ തരത്തിലും നല്ല ഭംഗിയുള്ളൊരു കാസ്റ്റിങ്ങും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പരസ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ പരസ്യം ഇങ്ങ് പബ്ലിഷ് ആവുകയാണ്. മൂർത്തി ജ്വല്ലറിയുടെ 60-ാമത്തെ വാർഷികത്തിൽ പണിക്കൂലിയൊക്കെ ഇളവ് കൊടുത്ത് പുത്തൻ ഡിസൈൻസ് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് വൈറലാവുകയാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിലേക്ക് അതിന് നല്ല ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഷെയർ ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരസ്യം കണ്ടിട്ട് നമ്മുടെ ഓരോ പത്രക്കാരും അവർ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, ഇതെന്താണ് ഈ ഇത്രമാത്രം വൈറലായിട്ടുള്ളൊരു പരസ്യത്തിന് ഇത്രമാത്രം വൈറലാവുന്നത്, അതിനെന്താ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അതെ നമ്മുടെ കൂട്ടായ്മയാണ്, ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് പരസ്യത്തിൽ ഇങ്ങനെ അഭിനയിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയ്ക്കും വൈറലായെന്നൊക്കെ പറയണത്. അനന്തപുരി തറവാട്ടിൽ മൂർത്തി സാറില്ലാതെ മറ്റാരും ഇന്നൊരാർക്കും അറിയില്ലല്ലോ. ഇതിപ്പോൾ എല്ലാവരും അവരെ കാണാനുള്ളൊരു തിടുക്കവും എല്ലാം കാണിക്കുന്നുണ്ടല്ലോ. ഇപ്പോഴത്തെ ഡിസൈൻ അതെൻ്റെ മരുമകൾ ഡിസൈൻ നയനയുടെ ഡിസൈൻസാണ്, നയന കളക്ഷൻസ് എന്ന പേരിലാണ് ഇത് പുറത്തിറങ്ങുന്നത്. അവളുടെ കളക്ഷൻസൊക്കെ ഭയങ്കര ഭംഗിയാണ്, അവളുടെ ഡിസൈൻസും നല്ല ഭംഗിയാണ്, ട്രഡീഷണലും മോഡലും എല്ലാം അവൾ നന്നായി ചെയ്യും. അവളുടെ ഡിസൈൻസാണ് ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. പിന്നെ 60-ാമത്തെ വാർഷികം കൂടിയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത്രയും വൈറലായിട്ട് കാണുന്നത്. മറ്റൊരു മാധ്യമപ്രവർത്തകൻ പറയുന്നുണ്ട്, എന്തായാലും മാഡം ഡിസൈൻസ് എല്ലാം സൂപ്പറായിട്ടുണ്ട്, ഇനി സിനിമാ നടൻ ഇവിടുത്തെ മരുമക്കൾ മതിയല്ലോ, സിനിമാ നടൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ മോഡലായിട്ട് നിൽക്കാനായിട്ട്.
ഡിസൈനറും മോഡലും എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ആ ഒരു വർഷത്തെ ഏറ്റവും നല്ല ജ്വല്ലറിക്കും ഏറ്റവും നല്ല ഡിസൈൻസിനുള്ള ഇത് നമ്മുടെ അനന്തപുരി തറവാടിന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പരസ്യത്തിലെ ഏറ്റവും നല്ല മികച്ച പരസ്യം എന്ന നിലയിലും എത്ര സംശുദ്ധമായ സ്വർണം എന്ന ഡിസൈനുള്ള കടയെന്ന കസ്റ്റമർ സർവീസുള്ള കടയെന്നൊക്കെ പറഞ്ഞ് മൂർത്തി ജ്വല്ലറിക്ക് തന്നെയാണ് അവാർഡ് കിട്ടുന്നത്. അങ്ങനെ എല്ലാം കൊണ്ട് ഈ വർഷം അങ്ങ് അടിപൊളിയായിരിക്കുകയാണ്. നമുക്ക് മൂന്നിരട്ടി സെയിലും കിട്ടിയിട്ടുണ്ട്. നയനയും ബാക്കി എല്ലാവരും ഭയങ്കരമായി വൈറലാവുന്നുണ്ട്. അവർക്ക് അതിനുള്ള അവാർഡും ചീഫ് ഡിസൈനറായിട്ട് നമ്മുടെ നല്ല ഡിസൈൻ കാഴ്ചവെക്കുന്നതിന് അവൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. മൂർത്തി ജ്വല്ലറിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മുടെ ഡിസൈൻസ് നയനയുടെ ഐഡിയ കൊണ്ടാണെന്നും നയന കാരണമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി അനന്തപുരി തറവാട്ടിൽക്കാർ വലിയൊരു പാർട്ടി തന്നെ നടത്തുന്നുണ്ട്. ഇത് കേട്ട് അസൂയ മൊത്തം നമ്മുടെ ജാനകിയും ജലജയും അനാമികയും ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യയുടെ ആഗ്രഹം പോലെ നവ്യയ്ക്കും ആ പരസ്യത്തിൽ നല്ല ലീഡ് റോൾ തന്നെ ചെയ്യാൻ പറ്റി. ആ സമയത്ത് തന്നെ പരസ്യത്തിലേക്ക് അഭിനയിക്കാനായിട്ട് ഒരുപാട് പേര് നയനയും ബാക്കിയുള്ളവരെയും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നയനയാണെങ്കിൽ ഞാൻ പുറത്തൊന്നും പോയി അഭിനയിക്കുന്നില്ല എന്ന് പറയാണ്. മുത്തശ്ശൻ പറയണം, നവ്യേ നിന്റെ മോഹങ്ങളൊന്നും നീ മാറ്റി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രസവം കഴിയട്ടെ, പ്രസവത്തിന് ശേഷം നീ തന്നെ നിന്റെ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അന്ന് കാണിച്ച പോലെ തന്നെ പരസ്യങ്ങളായിരിക്കരുത്, ഒരു കുടുംബത്തിൽ നിന്ന് കാണാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള പരസ്യങ്ങളെല്ലാം നീ അഭിനയിക്കാൻ പോകണം, അതിനൊന്നും ഇവിടെ ആരും തെറ്റ് പറയില്ല എന്ന് മുത്തശ്ശനും ഇങ്ങനെ പറയുകയാണ്. ശരിയാ മുത്തശ്ശൻ എന്ന് പറഞ്ഞിട്ട് നയനയും പറയുന്നു, നവ്യയും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡോട് നിർത്തുകയാണ്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.